പ്രത്യേകിച്ച് DVR, അതുപോലെ തന്നെ ഹാർഡ് ഡിസ്ക് റിക്കവറി ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിൽ നമ്മൾ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്കൊരു 10 രൂപ പോലും ചിലവില്ലാതെ നമുക്കിത് എങ്ങനെ റീസെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ ഇത് ഷോപ്പുകാർ അവർ ഇത് 1000 1500 വാങ്ങുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ റെൻറ്റ്, അവരൊരു ജോബും കാര്യങ്ങളൊക്കെ ആയിട്ട് പോണത് കൊണ്ടാണ്. ഇത് പാസ്വേഡ് മറന്നു പോകുക എന്നുള്ളത് നമ്മളുടെ കുറ്റമാണ്, അവരെ കുറ്റമല്ല. അപ്പോൾ അവർ പറയുന്ന റേറ്റിന് നമ്മൾ ചെയ്യേണ്ടി വരും. ഒന്നാമത്തെ സ്റ്റെപ്പ് അതാണ്, CMOS battery remove ചെയ്യുക. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ,
അപ്പോൾ ഞാനത് റീസെറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഈ മൂന്നാമത്തെ ഹോള് അതുപോലെ തന്നെ നാലാമത്തെ ഹോളും ഇതുപോലെ പ്രസ് ചെയ്ത് പിടിക്കുക ഒരു 3 സെക്കൻഡ്. ഇപ്പോൾ നമുക്കൊരു ബീപ്പ് സൗണ്ട് വന്നല്ലോ, അപ്പോൾ അത് റീസെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് എടുക്കാം. ഇപ്പോൾ നമുക്ക് ഈ ഒരു ഡിവൈസ് ഡിഫോൾട്ട് മോഡ്.
നമസ്കാരം, Allround Techൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു സർവീസ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആണ്. ആക്ച്വലി ഇത് കൊറിയർ വന്നതാണ് കേട്ടോ. അത് നമുക്കൊരു CCTV DVR password reset ആക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ മിക്ക ആളുകൾക്കും വരുന്നൊരു പ്രോബ്ലമാണ് CCTV ആണെങ്കിലും എന്താണെങ്കിലും നമ്മളുടെ പാസ്വേഡ് നമുക്ക് ഓർമ്മയിലുണ്ടാവും, പക്ഷേ രണ്ടോ മൂന്നോ മാസങ്ങൾ കഴിയുമ്പോൾ പിന്നെ അത് സ്വാഭാവികമായിട്ട് മറന്നു പോകുക എന്നുള്ളത്. അപ്പോൾ ഇതിൽ നമുക്കൊരു മൂന്നാമതൊരു ക്യാമറ, ഇതിൽ 2 ക്യാമറ ആയിരുന്നു അവർ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. മൂന്നാമതൊരു ക്യാമറ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഓപ്പൺ ആക്കണമെങ്കിൽ പാസ്വേഡ് ചോദിക്കുകയാണ്. അതുപോലെ തന്നെ ഇതിൽ പ്ലേ ബാക്ക് എടുക്കണമെങ്കിലും പാസ്വേഡ് ചോദിക്കും. അപ്പോൾ ഇത് ഒരു പർച്ചേസ് ചെയ്തത് 2 വർഷം മുന്നെയാണ് ഇത് വാങ്ങിച്ചതെന്ന് പറഞ്ഞത്. അതിൻ്റെ വാറണ്ടി പീരീഡ് കാര്യങ്ങളൊക്കെ കഴിയാനാവും ചാൻസ്. അപ്പോൾ ഇത് ഒന്ന് രണ്ട് ടെക്നീഷ്യൻ വന്ന് നോക്കിയപ്പോൾ അവരൊന്ന് റീസെറ്റ് ചെയ്യാൻ കഴിയാതെ പോയി. പിന്നെ ഒന്ന് രണ്ട് ആളുകൾ പറഞ്ഞപ്പോൾ അത് കോസ്റ്റ് കൂടുതലാവും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത് ബ്രാൻഡ് വരുന്നത് ക്യാപ്ചർ എന്ന് പറഞ്ഞിട്ടൊരു കമ്പനിയാണ്. H264 എന്ന് പറഞ്ഞിട്ടുള്ള ചിപ്സെറ്റാണ്. യൂസ്വലായിട്ട് വരുന്ന ഒരുവിധം DVRൽ ഇപ്പോൾ നമ്മളുടെ ഐക്വിഷൻ ആണെങ്കിലും അതുപോലെ തന്നെ CP plus ആണെങ്കിലും അതുപോലെ തന്നെ ടെർബോ പ്ലസ് അങ്ങനെയുള്ളതൊക്കെ ആണല്ലോ. അപ്പോൾ നമുക്ക് കേരളത്തിൽ നമുക്കൊരുവിധം സർവീസൊക്കെ ഉള്ളത്. അപ്പോൾ ഞാൻ അവരോട് ആദ്യം തന്നെ ഇതിൻ്റെ ബാക്ക് സി മോഡൽ നമ്പറും ഇതൊക്കെ ഫോട്ടോ അയക്കാൻ പറഞ്ഞു. എന്നിട്ടാണ് ഞാനിത് കൊറിയർ അയക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ യൂസ്വലായിട്ട് നമുക്ക് ഒരുവിധം പിന്നെ കണ്ടുവന്നിട്ടുള്ളത് നമുക്കൊരു നീഡിൽ കടത്തി വിടുന്ന രീതിയിലൊരു റീസെറ്റ് ബട്ടൺ ചിലതിന് വരാറുണ്ട്. നമുക്ക് ഐക്വിഷനിലൊക്കെ നമുക്ക് മദർ ബോർഡിൽ തന്നെ അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും റീസെറ്റ്. ചിലത് നമുക്ക് ജമ്പർ മദർ ബോർഡിലൊക്കെ പോലെ ജമ്പർ സെറ്റിങ്സ് ഈ കാരണം വന്നിട്ടുണ്ടാകുക. അത് നമ്മൾ ജമ്പർ പിന്നെ പരസ്പരം മാറ്റിയിട്ട് റീസെറ്റ് ചെയ്യുന്ന ഒരു രീതിയുണ്ട്. ചിലതിൽ നമുക്ക് റീസെറ്റ് ബട്ടൺ തന്നെ മദർ ബോർഡിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പിന്നെ റീസെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഫിറ്റ് ചെയ്ത ആൾ വന്നിട്ട് അവർക്കത് റീസെറ്റ് ചെയ്യാൻ കഴിയാനിട്ട് അവർ പ്ലേ ബാക്ക് എടുക്കാനും ഒരു 2 ക്യാമറ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൽ ഓൾറെഡി ഇതിൽ 8 ക്യാമറ കൊടുക്കാനുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരിപ്പോൾ ഒരു വർഷത്തോളമായിട്ട് 2 ക്യാമറയിലായിരുന്നു ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. മൂന്നാമതൊരു ക്യാമറ വെക്കുമ്പോൾ ആക്സസ് ചെയ്യണമെന്നുണ്ടെങ്കിലും അത് പിന്നെ സെറ്റ് ചെയ്യണമെന്നെങ്കിലൊക്കെ പാസ്വേഡ് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞ സമയത്ത് ഞാൻ മോഡൽ നമ്പർ നോക്കി നോക്കുമ്പോൾ H264 എന്ന് പറഞ്ഞിട്ടുള്ള ചിപ്സെറ്റ് ആകുമ്പോൾ നമുക്ക് യൂസ്വലായിട്ട് ഒരുവിധം ഒക്കെ ഒരേ ചിപ്സെറ്റാണ് വരുന്നത്, നമുക്ക് ഐക്വിഷൻ ആണെങ്കിലും ഏതാണെങ്കിലും. അപ്പോൾ ചിലത് നമുക്ക് പിന്നെ നമുക്കിതുപോലെ ബയോസ് പ്രോഗ്രാമർ വെച്ചിട്ട് ചിലപ്പോൾ ഇത് റീസെറ്റ് ചെയ്യേണ്ടി വരും.
അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് എന്നുള്ളത് നമ്മളിത് ഓപ്പൺ ചെയ്ത് നോക്കിയാലേ അറിയുള്ളൂ. ഇത് ഓൾറെഡി ഇത് സ്ക്രൂ സീല് കാര്യങ്ങളൊന്നും ഓപ്പൺ ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് ഇവിടെ വെച്ചിട്ട് തന്നെ ചിലപ്പോൾ ഇത് ശരിയാക്കാൻ പറ്റുന്നുണ്ടാവും, ഏത് രീതിയിലാണ് റീസെറ്റ് ബട്ടൺ വരുന്നത് എന്നുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളുടെ ചാനലിൽ നമ്മളിതിൻ്റെ മുന്നേ നമ്മളൊരു IP camera അതുപോലെ തന്നെ ഒരു വൈഫൈ ക്യാമറ ഒക്കെ നമ്മൾ റീസെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചില IP camera അതുപോലെ തന്നെ വൈഫൈ ക്യാമറകൾക്കൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, അതിൻ്റെ ബാക്ക് സൈഡിലൊരു റീസെറ്റിന് ഒരു മെൻഷൻ ചെയ്തിട്ടൊരു ഹോള്, ഒരു നീഡിൽ കടത്തി വിടാവുന്ന രീതിയിൽ അത് നമ്മളൊന്ന് 2-ഓ 3-ഓ സെക്കൻഡോ ഹോൾഡ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ റീസെറ്റ് ആകും. ചില IP ക്യാമറയുടെ ഉള്ളിൽ അത് ഓപ്പൺ ആക്കിയിട്ട് നമ്മൾ പിന്നെ റീസെറ്റ് ചെയ്യേണ്ട ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുമ്പ് നമ്മളൊരു പിന്നെ നമ്മളെ ചാനലിൽ തന്നെ കിടപ്പുണ്ട് ഒരു ചൈനീസ് അധികം ഈ ചൈനീസ് ബ്രാൻഡിൻ്റെയാണ് റീസെറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ട്. ഐക്വിഷനൊക്കെ നമുക്ക് ധൈര്യമായിട്ട് നമുക്കത് ഡോറ് തുറന്നു കഴിഞ്ഞാൽ തന്നെ അതിൽ ബോർഡിൽ തന്നെ മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ടാകും. അപ്പോൾ നമുക്ക് ഇത് ഏത് രീതിയിലാണെന്നുള്ളതൊന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. അതേപോലെ തന്നെ വേറൊരു പാർട്ട് നമുക്കൊരു വൈഫൈ റൗട്ടർ റീസെറ്റ് ചെയ്യാൻ വേണ്ടി തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പുള്ളിക്ക് റീസെറ്റ് ചെയ്യുന്നത് ഇവിടെ തന്നെ നമുക്ക് അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഒരു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഒരു നീഡിൽ കടത്തി വിടാനുള്ളൊരു ചെറുതായിട്ടൊരു ഹോളുണ്ട്, അത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ റീസെറ്റ് ആവുന്നു. ഇത് ആ രീതിയിൽ തന്നെ ഇരുന്നത്ര പുള്ളി റീസെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി പിന്നെ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ റീസെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ റീസെറ്റ് ആകുന്നില്ല എന്നാണ്. അപ്പോൾ ഞാനും ഒരു നീഡിൽ കൊടുത്തിട്ട് ഞാനൊന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത സമയത്ത് ആ സ്വിച്ച് അടക്കം അവിടുന്ന് പരിഞ്ഞു പോയിട്ടുണ്ട്. പ്രസ് ചെയ്ത് പ്രസ് ചെയ്തിട്ട് ഓവർ പ്രസ് ചെയ്യാനും പറ്റില്ല, നമുക്ക് ചെറുതായിട്ടൊരു. അതുപോലെ തന്നെ നമ്മൾ നീഡിൽ കൊടുക്കുന്ന സമയത്ത് അത് ഫ്രണ്ട് നമുക്ക് അതുപോലെ കൂർപ്പായിട്ടുള്ള നീഡിൽ കൊണ്ട് ഒരിക്കലും ഇത് പ്രസ് ചെയ്യരുത്. അതുകൊണ്ട് നമ്മൾ പ്രസ് ചെയ്യുന്ന സമയത്ത് ആ സ്വിച്ച് അവിടുന്ന് അളകി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിപ്പോൾ അതിൻ്റെ ഉള്ളിൽ സ്വിച്ച് അളകിപ്പോയത് കാരണമാണ് റീസെറ്റ് ആകാത്തത്. അപ്പോൾ ഇതെന്തായാലും ഇത് ഓക്കെ ആക്കാം, അത് നമുക്കതൊന്ന് ഓപ്പൺ ആക്കിയിട്ട് ചെയ്യേണ്ട കേസുള്ളൂ. അപ്പോൾ ഞാൻ കൊണ്ടുവന്നതാണ്. അപ്പോൾ നമുക്കൊന്ന് ഇത് ഓപ്പൺ ആക്കിയിട്ട് റീസെറ്റ് ചെയ്യണം. അപ്പോൾ ആദ്യം നമുക്ക് ഈ DVR ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം. ഇത് മിക്കവാറും നമുക്ക് ചിലത് ഇവിടെ തന്നെ H264 എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ ചിപ്സെറ്റ്, അതിൻ്റെ ബോർഡിലൊക്കെ നമുക്ക് റീസെറ്റ് ബട്ടൺ എന്തായാലും കൊടുക്കാതിരിക്കില്ല കമ്പനി. അപ്പോൾ എന്തുകൊണ്ടാണ് അത് ടെക്നീഷ്യൻ റീസെറ്റ് ചെയ്യാൻ പറ്റാതെ പോയിന്നറിയില്ല. അപ്പോൾ തന്നെ അവർ വേറെ ഒരു ഷോപ്പിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അവർ നല്ലൊരു കോസ്റ്റ് പറഞ്ഞത്. അപ്പോൾ സാധാരണ ഇതുപോലുള്ള വൈഫൈ ക്യാമറ DVR ഒക്കെ റീസെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്വാഭാവികമായിട്ടും ഷോപ്പിൽ കൊടുത്തു കഴിഞ്ഞാൽ അവർ അവരുടേതായിട്ടുള്ള റേറ്റ് പറയും. കാരണം അവർ അവരെ ജോബ് രീതിയിൽ അവർ റെൻ്റൊക്കെ കൊടുത്തിട്ട് അവർ ചെയ്യുന്നതാണ്. അപ്പോൾ സംഭവം സിമ്പിളാണെങ്കിലും അത് റേറ്റ് കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഹലോ, അപ്പോൾ നമ്മൾ ഇത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഡിവൈസ് വരുന്നത്. ഇതിൻ്റെ അകത്ത് 2 TB hard disk കാണാണ്ട്.
അപ്പോൾ അത് നോക്കിയാലേ അറിയുള്ളൂ ഏത് രീതിയിലാണെന്നുള്ളതൊക്കെ. സാധാരണ നമുക്ക് റീസെറ്റ് എന്ന് പറഞ്ഞിട്ട് സാധാരണ ജമ്പർ വരാറുണ്ട്. ആ ജമ്പർ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ റീസെറ്റ് ആകുന്ന രീതി വരാറുണ്ട്. ഇതിൻ്റെ അകത്ത് നമുക്ക് റീസെറ്റ് എന്നുള്ളതിൻ്റെ ബട്ടണോ കാര്യങ്ങളൊന്നും മെൻഷൻ ചെയ്തിട്ടില്ല. ഞാൻ ഓൾറെഡി ഇത് ഗൂഗിൾ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ഇത് നമുക്കിവിടെ റീസെറ്റ് ബട്ടൺ കൊടുത്തിട്ടുണ്ട്, പക്ഷേ അവിടെ മെൻഷൻ ചെയ്യാത്തത് കൊണ്ടായിരിക്കും എനിക്ക് തോന്നുന്നത് ഇത് പിന്നെ ടെക്നീഷ്യൻ കഴിയാതെ പോയിട്ടുണ്ടാകുക. അപ്പോൾ നമുക്ക് ഇതാദ്യം ഒന്ന് ഓൺ ചെയ്ത് നോക്കാം, അത് ഏത് രീതിയിലാണ്. അതിന് ശേഷം നമുക്ക് റീസെറ്റിലേക്ക് കടക്കാം. റീസെറ്റ് ചെയ്യുന്നതിൻ്റെ മുന്നേ നമ്മൾ ഒന്ന് രണ്ട് സ്റ്റെപ്പുകൾ ചെയ്യാനുണ്ട്, അത് ഏതൊക്കെയെന്നൊക്കെ നോക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ജസ്റ്റ് പിന്നെ ഓപ്പൺ ആക്കി നമ്മൾ ഒന്ന് പിന്നെ ഓൺ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ പുള്ളി DVR courier അയച്ച സമയത്ത് അഡാപ്റ്റർ അയച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറയാനും മറന്നുപോയി, പുള്ളി അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മിക്ക ആളുകളും ഇതുപോലുള്ള ഡിവൈസുകളൊക്കെ അയക്കുന്ന സമയത്ത് അഡാപ്റ്റർ അയക്കാറില്ല. ലാപ്ടോപ്പ് ആണെങ്കിലോ അല്ലെങ്കിൽ പിന്നെ ഡെസ്ക്ടോപ്പ്, ചിലത് അഡാപ്റ്റർ ഉപയോഗിക്കുന്ന ഡെസ്ക്ടോപ്പുകൾ വരാറുണ്ട്. അപ്പോൾ അത് നല്ലൊരു കാര്യമായി. അല്ലെങ്കിലും ഇത് നമുക്കൊരു 12 വോൾട്ട് 2 ആംസിൻ്റെ ഒരു അഡാപ്റ്ററാണ് നമ്മുടെ അടുത്ത് ഉണ്ടാവും. എങ്കിലും ചിലത് നമുക്ക് ലെയറായി കാരണം അതുകൊണ്ട് ഇങ്ങനെ നിങ്ങളുള്ളതൊക്കെ അയക്കുമ്പോൾ എന്തായാലും നിങ്ങൾ അതും ചെയ്യുക. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ചിപ്സെറ്റ് വരുന്നത്. H264 ആണ് പിന്നെ DVR വരുന്നത്. ക്യാപ്ചർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചൈനീസ് കമ്പനിയാണ്. അതുപോലെ തന്നെ പുള്ളി ചോദിച്ചിട്ടുണ്ടായിരുന്നു റീസെറ്റ് ചെയ്യുന്ന സമയത്ത് ഹാർഡ് ഡിസ്കിലുള്ള ഡാറ്റയും അതുപോലെ തന്നെ ഇതുവരെയും പ്ലേ ബാക്ക് ഒക്കെ പോവുകയെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും പോകാൻ ചാൻസ് ഇല്ല. അത് നമ്മളെന്തായാലും റീസെറ്റ് ചെയ്യുന്ന സമയത്ത് അത് പോകേണ്ട ആവശ്യം വരുന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ ഇതിൽ 8 ക്യാമറ കൊടുക്കാനുള്ളതാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ നമ്മൾ ക്യാമറ ഒന്നും കണക്ട് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇതിൽ നമുക്ക് പിന്നെ ലോഗിൻ അഡ്മിൻ പാസ്വേഡാണ് ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ യൂസ്വലായിട്ട് ഇതിൽ വരുന്ന പാസ്വേഡ് കാര്യങ്ങളൊക്കെ ടൈപ്പ് ചെയ്ത സമയത്ത് ഈ ഒരു രീതിയാണ് വരുന്നത്. അവർ പറഞ്ഞിട്ടുള്ളത് 60 ആണ് ഉണ്ടായിരുന്നതാണ്. 60 ചിലത് നമുക്ക് ചൈനീസ് പിന്നെ DVRക്കൊക്കെ 60 ഡിഫോൾട്ട് പാസ്വേഡാണ് വരാറ്. അതൊക്കെ ഞാൻ നോക്കി, അതൊന്നും ഓപ്പൺ ആണില്ല. ഇൻകറപ്റ്റഡ് പാസ്വേഡ് എന്നാണ് വരുന്നത്. അതുപോലെ തന്നെ പുള്ളിയുടെ ഷോപ്പിൽ ഇത് വെച്ചിരുന്ന സമയത്ത് ഇപ്പോഴും ഇത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ 2 ക്യാമറ വർക്കാവും. അത് 2 ക്യാമറക്കുള്ള വിഷ്വൽ കാര്യങ്ങളൊക്കെ ഫോൺ കൊണ്ട് ആക്സസ് ചെയ്യാനും കാര്യങ്ങളൊക്കെ കഴിയുന്നുണ്ട്. അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെയായിട്ടും അത് ഒരു ഡിലേ കാര്യങ്ങളൊന്നും വരാത്തത് കൊണ്ടാണ്. ഒരു പക്ഷേ അതൊന്ന് റീസെറ്റ് ആവുക അല്ലെങ്കിൽ ഫോണൊന്ന് ഫോർമാറ്റ് ചെയ്യുക ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പുള്ളിക്ക് അത് ആക്സസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പിന്നെയും പാസ്വേഡ് കൊടുക്കണം. ഇതിപ്പോൾ രണ്ട് ക്യാമറയുടെ എന്തായാലും അതിൻ്റെ വിഷ്വലും കാര്യങ്ങളൊക്കെ പുള്ളി എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. മൂന്നാമതൊരു ക്യാമറ കൊടുക്കാനാണ് പുള്ളിക്ക് പറ്റാതിരിക്കുന്നത്. പിന്നെ പുള്ളിക്ക് പ്ലേ ബാക്ക് എടുക്കാനും പറ്റാത്തൊരവസ്ഥയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രോബ്ലം ഉള്ളത്. അപ്പോൾ നമുക്കിതൊന്ന് റീസെറ്റ് ചെയ്യാം. ഏത് രീതിയിലാണ് റീസെറ്റ് ചെയ്യാന്നുള്ളത് നോക്കാം. ഇതിൽ കണ്ടോ, ഏത് ക്യാമറ നമ്മൾ ഓൺ ചെയ്യുന്ന സമയത്തും പാസ്വേഡാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ power off ചെയ്യാം. അപ്പോൾ ഞാൻ ആ TV off ചെയ്യാം. TV എന്താ പറയുക, ആ ലൈറ്റ് ക്യാമറയ്ക്ക് വരുമ്പോൾ അതിൻ്റെ റിഫ്ലക്സ് വരികയാണ്. അപ്പോൾ നമുക്കത് ആവശ്യമുണ്ടെങ്കിൽ ഓൺ ചെയ്താൽ മതിയല്ലോ. അപ്പോൾ നമ്മൾ ഇത് റീസെറ്റ് ചെയ്യുന്നതിൻ്റെ മുമ്പ് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇതിലുള്ള CMOS battery remove ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ പിന്നെ നമ്മളെ കമ്പ്യൂട്ടറിലൊക്കെ മദർ ബോർഡിൽ വരുന്ന പോലെ CMOS battery നമുക്ക് എല്ലാത്തിലും നമുക്ക് പ്ലസ് മുകളിലും താഴെ മൈനസുമാണ് വരാറ്. ഇത് നമുക്ക് ഇതിൽ ഈ ഒരു രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്, നിർത്തിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം മിക്ക ആളുകൾക്കും വരുന്നൊരു പ്രോബ്ലമാണ് DVRൽ അതുപോലെ തന്നെ ഇങ്ങനെയുള്ള CMOS ബാറ്ററികൾ റിമൂവ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് ഇൻസെർട്ട് ചെയ്യുന്ന സമയത്ത് തിരിച്ചിടുന്നൊരു പ്രവണത. ഇത് നമുക്ക് എന്തായാലും തിരിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണ നമുക്ക് ചില CMOS battery നമുക്ക് തിരിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കോണ്ടാക്റ്റ് കിട്ടാറില്ല. മറിച്ച് ഇതുപോലുള്ള ഈ നിർത്തിയിട്ടുള്ള ഇതുപോലുള്ള DVRലൊക്കെ നമ്മൾ തിരിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കോണ്ടാക്റ്റ് കിട്ടും. നമ്മളതൊരു 3 സെക്കൻഡ് കഴിയുമ്പോൾ അതിൽ കൊടുത്തിട്ടുള്ള പ്ലസ്സിൽ കൊടുത്തിട്ടുള്ള ഡയോഡ് പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ പുതിയ CMOS battery മാറ്റിയിട്ടിട്ടും കാര്യമില്ല. പ്രത്യേകിച്ച് DVR പോലുള്ളതൊക്കെ നമുക്ക് അതിൻ്റെ വിഷ്വലൊക്കെ നമുക്ക് ഡൗൺലോഡ് ചെയ്യണം, ഇൻ്റർനെറ്റ് വഴി നമ്മൾ ആക്സസ് ചെയ്യണ സമയത്തൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങൾ CMOS battery remove ചെയ്യുന്ന സമയത്ത് ഒരിക്കലും പൊളാരിറ്റി മാറാതെ ഇല്ലാന്ന് ശ്രദ്ധിക്കുക. അത് എന്തായാലും ചിലതിൻ്റെ അകത്ത് നമുക്ക് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും കേട്ടോ. ഞാൻ ഇവിടെ നമുക്ക് പ്ലസ് എന്നുള്ളത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ എന്തായാലും ഇപ്പോൾ ഞാൻ ക്യാമറ ഓൺ ആക്കിയിട്ട് ഞാൻ കാണിക്കാം. സൂം ഇപ്പോൾ നമുക്കത് സൂം ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ്. അപ്പോൾ ഒന്നാമത്തെ സ്റ്റെപ്പ് അതാണ്, CMOS battery remove ചെയ്യുക. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഹാർഡ് ഡിസ്കിലേക്കുള്ള സാറ്റ കേബിൾ റിമൂവ് ചെയ്യുക. മൂന്നാമത് നമ്മൾ ഹാർഡ് ഡിസ്കിലേക്കുള്ള പവർ റിമൂവ് ചെയ്യുക, അത് റിമൂവ് ചെയ്തു. അപ്പോൾ നമ്മൾ ഹാർഡ് ഡിസ്കും ഡിസ്കണക്ട് ചെയ്തു, CMOS ബാറ്ററിയും ഡിസ്കണക്ട് ചെയ്തു. ഇനി നമ്മൾ പവർ കൊടുക്കുക. പവർ കൊടുത്തതിന് ശേഷം ഒരു 3 സെക്കൻഡ് ഷോർട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് ഞാൻ ഏത് രീതിയിലാണ് ഞാൻ ക്യാമറയിൽ ഒന്നും കൂടി കാണിക്കട്ടോ.
അപ്പോൾ നമുക്കിവിടെ പവർ കാര്യങ്ങളൊക്കെ ഓണാണ് കേട്ടോ, വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ റീസെറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ റീസെറ്റ് ചെയ്യുന്ന രീതി ഞാൻ ജസ്റ്റ് ഫോണിൻ്റെ ക്യാമറ ഓൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മെയിൻ ക്യാമറ സൂം ചെയ്യാൻ ബുദ്ധിമുട്ട് കാരണമാണ് ഞാൻ ഫോണിൻ്റെ ക്യാമറ ഓൺ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമുക്ക് CMOS battery remove ചെയ്യുമ്പോൾ ബോർഡിൽ ഏത് രീതിയിലാണ് മെൻഷൻ ചെയ്തിട്ടുണ്ടാകുക എന്നുള്ളത് നോക്കാം. അപ്പോൾ അത് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ അതും ഞാൻ ആദ്യം കാണിക്കാം. പിന്നെ അതുപോലെ തന്നെ റീസെറ്റ് ചെയ്യുക ഏത് രീതിയിലാണെന്നുള്ളത് ഞാൻ ഇപ്പോൾ ജസ്റ്റ് ഞാൻ ഈ ട്രൂയിസർ വെച്ചിട്ടാണ് റീസെറ്റ് ചെയ്യണത്. നിങ്ങൾക്ക് ഇതില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ഏതെങ്കിലും കേബിൾ ഒറ്റ കോറ് വരുന്ന കേബിൾ റൗണ്ട് പോലെ റാ ഷേപ്പ് ബെൻഡ് ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞാലും റീസെറ്റ് ആക്കാം. അപ്പോൾ ഞാൻ ആദ്യം CMOS battery കാണിക്കാം. വേണ്ടോ, CMOS ബാറ്ററിയുടെ അവിടെ ഒരു പ്ലസ് BT1 കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ ജസ്റ്റ് CMOS battery കാണിക്കാം. ഇപ്പോൾ നമുക്ക് CMOS ബാറ്ററിയുടെ പ്ലസ് എന്ന് കാണുന്നുണ്ടല്ലോ.
അപ്പോൾ നമ്മൾ ആ പ്ലസ് എന്ന് കൊടുത്ത ഒരു ഭാഗത്ത് നമ്മളിതാ CMOS ബാറ്ററിയുടെ പ്ലസ് കാണിക്കണ്ടല്ലോ, അത് ശ്രദ്ധിക്കുക. ഈ ഭാഗം മൈനസാണ്. അപ്പോൾ നമുക്ക് ഈ ഭാഗം ഈ ഒരു രീതിയിലാണ് ഇതിൽ ഇൻസെർട്ട് ചെയ്യേണ്ടത് കേട്ടോ. ഈ രീതിയിൽ ഒരിക്കലും തിരിച്ചിട്ട് ഈ രീതിയിൽ ഇൻസെർട്ട് ചെയ്യരുത്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇനി നമ്മളത് റീസെറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ റീസെറ്റ് ചെയ്യാൻ പോകുന്നതിൻ്റെ മുന്നേ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്ന്, നമ്മൾ CMOS battery remove ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പ് വരുത്തുക. അതുപോലെ തന്നെ ആ ഡിസ്കിൻ്റെ സാറ്റ കേബിളും പവർ കേബിളും ഡിസ്കണക്ട് ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പ് വരുത്തുക. അതുപോലെ തന്നെ പവർ കൊടുത്ത് ഇത് ഓണിലായിരിക്കണം, നമ്മൾ മാറിപ്പോകാതെ ശ്രദ്ധിക്കണം. ഇത് ഈ ഒരു ബോർഡിൽ ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ റീസെറ്റ് ബട്ടൺ കൊടുത്തിട്ടുള്ളത്. ഇത് 4 ഹോള് കണ്ടല്ലോ, 1 2 3. ഈ മൂന്നാമത്തെയും നാലാമത്തെയും ആണ് നമ്മൾ ഷോർട്ട് ചെയ്യാൻ പോണത്. ഇപ്പോൾ ഇത് പിന്നെ വന്ന ടെക്നീഷ്യൻ ഇത് എനിക്ക് തോന്നുന്നത് ഇത് സാധാരണ ഒരുവിധം എല്ലാ മദർ ബോർഡിലും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഈ ഭാഗത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും റീസെറ്റ് എന്ന്. അല്ലെങ്കിൽ സാധാരണ ഒരു റീസെറ്റ് ബട്ടണായിരിക്കും ഇത്. അത് കാരണമാണ് എനിക്ക് തോന്നുന്നത് അവർക്കത് റീസെറ്റ് ചെയ്യാൻ പറ്റാതെ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു പിന്നെ മൂന്നാമത്തെയും നാലാമത്തെയും ഓള് നമ്മൾ ഇതുപോലെ ഷോർട്ട് ചെയ്ത് വെക്കുക. ഒരു 3 സെക്കൻഡ് കഴിയുമ്പോൾ ഒരു ബീപ്പ് സൗണ്ട് വരും. ഇത് ഉറപ്പ് വരുത്തണം, നമ്മളിത് പവർ ഓൺ ആയിരിക്കണം എന്നുള്ള കാര്യം ഉറപ്പ് വരുത്തണം കേട്ടോ. അപ്പോൾ ഞാനത് റീസെറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഈ മൂന്നാമത്തെ ഹോള് അതുപോലെ തന്നെ നാലാമത്തെ ഹോളും ഇതുപോലെ പ്രസ് ചെയ്ത് പിടിക്കുക ഒരു 3 സെക്കൻഡ്. ഇപ്പോൾ നമുക്കൊരു ബീപ്പ് സൗണ്ട് വന്നല്ലോ, അപ്പോൾ അത് റീസെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് എടുക്കാം. ഇപ്പോൾ നമുക്ക് ഈ ഒരു ഡിവൈസ് ഡിഫോൾട്ട് മോഡിൽ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് ഓൺ ചെയ്ത് നോക്കാം.
അപ്പോൾ നമ്മൾ നേരത്തെ നോക്കുന്ന സമയത്ത് അതൊക്കെ ഡൺ ആയിരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ പ്ലീസ് വെയിറ്റ് ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. ഡിഫാൾട്ട് മോഡ്, റീസെറ്റ് മോഡ് എന്നൊക്കെ വന്നിട്ടുള്ള കുറച്ച് സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഇതിൽ നമുക്ക് 2022 വന്നിട്ടുള്ളത്. ഇതിൻ്റെ ചിപ്സെറ്റ് ആ സമയത്ത് ഏത് രീതിയിലാണോ ഉണ്ടായിരുന്നത് നമ്മൾ റീസെറ്റ് ചെയ്തത് കൊണ്ട് ഇപ്പം നമുക്കത് ഡിഫാൾട്ട് മോഡായിട്ടുണ്ട്.
ഫിനിഷ്. അപ്പോൾ നമ്മൾ ബാക്കിൽ എടുക്കുന്ന സമയത്ത് അതിൽ നമ്മളതിൽ പാസ്വേഡ് കണ്ടോ, അത് ശ്രദ്ധിക്കാൻ മറന്നു. നമ്മൾ 123456 ആണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഡിഫോൾട്ട് പാസ്വേഡ് അതാണ്. അപ്പോൾ നമ്മളിവിടെ ഓപ്പൺ ചെയ്യാണ്. 1 2 3 4 5 6 ലോഗിൻ. ഇപ്പം നമുക്ക് ലോഗിനായി. ഇനി നമുക്ക് ജസ്റ്റ് ആ ഡിസ്ക് കൊടുത്ത് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം നമുക്ക് പ്ലേ ബാക്ക് കാര്യങ്ങളൊക്കെ എടുക്കാം. അപ്പം നമുക്ക് അവിടെ എല്ലാതും നമുക്ക് ക്യാമറ ആക്സസ് ചെയ്യാൻ പറ്റുന്നുണ്ട്, എല്ലാം ഓക്കെയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സെറ്റിങ്സ് മെയിൻ മെനു ഒക്കെ ഓപ്പൺ ആണോ നോക്കാം. നേരത്തെ നമുക്കത് പാസ്വേഡ് കൊടുക്കാത്തത് കാരണം ഓപ്പൺ ആയിരുന്നില്ല. അപ്പോൾ നമുക്കത് ആ സെറ്റിങ്സ് വന്നിട്ടുണ്ട്, ഓപ്പൺ ആയിട്ടുണ്ട്. ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇനിയിപ്പോൾ ഡിഫാൾട്ട് പാസ്വേഡ് മാറ്റിയിട്ട് നമുക്ക് പുതിയ പാസ്വേഡ് ഏതാ കൊടുക്കണമെങ്കിൽ കൊടുക്കാം. അത് നമുക്ക് പുള്ളിനോട് ചോദിച്ചതിന് ശേഷം ചെയ്യാം. അപ്പോൾ നമുക്ക് വേറെ പ്രോബ്ലം കാര്യങ്ങളൊന്നുമില്ല. ഇനി നമുക്കത് ഒന്നും കൂടി ഓഫ് ചെയ്തിട്ട് ആ ഡിസ്ക് ഒന്ന് കണക്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ആ ഡിസ്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ചില ആളുകൾ ഇതിനൊക്കെ ഒരു മോഹവിലയാണ്. ചിലത് നമ്മൾ ഷോപ്പിൽ കൊടുത്തു കഴിഞ്ഞാൽ ചില ആളുകൾ പറയും 1000, 1500, 2000 പല റേറ്റും പറയാറുണ്ട്. ഇങ്ങനെയുള്ള പ്രത്യേകിച്ച് DVR അതുപോലെ തന്നെ ഹാർഡ് ഡിസ്ക് റിക്കവറി ചെയ്യുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിൽ നമ്മൾ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്കൊരു 10 രൂപ പോലും ചിലവില്ലാതെ നമുക്കിത് എങ്ങനെ റീസെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് മറ്റുള്ളവരെ കഞ്ഞിയിൽ പൊടിയിടുക എന്നുള്ളതല്ല കേട്ടോ ഉദ്ദേശിച്ചത്. ഇത് ഷോപ്പുകാർ അവർ ഇത് 1000 1500 വാങ്ങുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ റെൻറ്റ് അവരൊരു ജോബും കാര്യങ്ങളൊക്കെ ആയിട്ട് പോണത് കൊണ്ടാണ്. ഇത് പാസ്വേഡ് മറന്നു പോകുക എന്നുള്ളത് നമ്മളുടെ കുറ്റമാണ്, അവരെ കുറ്റമല്ല. അപ്പോൾ അവർ പറയുന്ന റേറ്റിന് നമ്മൾ ചെയ്യേണ്ടി വരും. അപ്പോൾ അത് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അവർ ചില ആളുകൾ ഇതിൻ്റെ അടുത്ത് പറഞ്ഞത് അവർ ടീം പറഞ്ഞിട്ടുണ്ടായിരുന്ന 2000 രൂപ ആവുന്ന അത്ര പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കണം. അപ്പോൾ ഞാൻ ഹാർഡ് ഡിസ്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ CMOS battery insert ചെയ്യുന്നുണ്ട്. നമ്മളിതിന് ടൈമും ഡേറ്റൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാണ്ട് കേട്ടോ. ഇതിപ്പോൾ ഡിഫാൾട്ട് മോഡ് ഏത് രീതിയിലാണെന്നുള്ളതൊക്കെ നമ്മൾ ബാക്കി നമുക്കൊക്കെ സെറ്റ് ചെയ്യാണ്ട് അതിൻ്റെ ബ്രൈറ്റ്നസ്, കോണ്ടാക്ട്, കളറ് കാര്യങ്ങൾ അതിൻ്റെ എല്ലാതും നമ്മൾ ആദ്യം മുതൽ സെറ്റ് ചെയ്യണം. നമ്മൾ CMOS battery remove ചെയ്ത് കഴിഞ്ഞിട്ട് റീസെറ്റ് ചെയ്തപ്പോൾ ഇത് കമ്പനി ഏത് രീതിയിലാണ് ഫസ്റ്റ് ഇറക്കിയിട്ടുള്ളത് ആ ഒരു രീതിയിലാണ്. നമ്മൾ മാറ്റങ്ങളൊക്കെ നമ്മൾ വരുത്താണ്ട്. അപ്പോൾ ഞാനിതിൽ CMOS battery ഞാൻ ഇൻസെർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കത് ഓൺ ചെയ്യാം. അതുപോലെ തന്നെ ഇത് നമ്മൾ പിന്നെ ചിലത് ഇതുപോലെ റീസെറ്റ് ബട്ടൺ ഇവിടെ ID ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ അത് പിന്നെ അതിൽ പ്രോഗ്രാമർ എടുത്തിട്ട് നമ്മൾ ലാപ്ടോപ്പൊക്കെ വെച്ചിട്ട് ഇതുപോലെ ബയോസ് പ്രോഗ്രാമർ എടുത്തിട്ട് അത് രണ്ടാമത് റീസെറ്റ് ചെയ്യുന്ന രീതിയൊക്കെ ഉണ്ട്. ഇത് നമുക്ക് ആ സ്റ്റെപ്പൊക്കെ ഒന്നും പോകേണ്ട ആവശ്യം വന്നില്ല. അതിൻ്റെ ഉള്ളിൽ തന്നെ നമ്മളത് റീസെറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ മുന്നേ ഒരു CP+ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വൈഫൈ ക്യാമറ ഉണ്ടായിരുന്നു. അത് ഇതുപോലെ റീസെറ്റ് ചെയ്തത് നമ്മൾ ഈ ഒരു ഡിവൈസ് കൊണ്ടാണ്. അത് നമ്മളുടെ ചാനലിൽ കിടപ്പുണ്ട്, അത് ഏത് രീതിയിലാണ് അൺലോക്ക് ചെയ്തതെന്നുള്ളത്.
അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇത് ഒരു ക്യാമറ കണക്ട് ചെയ്തിട്ട് നോക്കാം ഏത് രീതിയിലാണ് വർക്ക് ചെയ്യണ്ടോ എന്നുള്ളത്. നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ക്യാമറ ഉണ്ട്, അത് നോക്കി നോക്കാം. നമ്മളിവിടെ സെറ്റിങ്സിൽ കുറേ മാറ്റങ്ങളൊക്കെ വരുത്താനുണ്ട്. ഇപ്പോൾ ഡിഫാൾട്ട് മോഡാണ് എല്ലാം ഉള്ളത്. അപ്പോൾ നമ്മൾ ചെക്കിങ്ങിന് ഉപയോഗിക്കുന്ന ഒരു പിന്നെ ക്യാമറ കേബിളാണ് കേട്ടോ. അതൊരു മീറ്ററിൻ്റെ കേബിളാണ്. ഇത് നമ്മളിങ്ങനെ DVRകളൊക്കെ ക്യാമറയുടെ കംപ്ലൈൻ്റ് ഒക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കണതാണ്. അപ്പം ഞാൻ ഒരു ക്യാമറയാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ വിഷ്വൽ കാര്യങ്ങളൊക്കെ അവിടെ വന്നിട്ടുണ്ട്. അത്യാവശ്യം ക്വാളിറ്റി. ഇത് 2 പോയിന്റ് നമ്മൾ ചെക്ക് ചെയ്യാൻ ഉപയോഗിക്കണ ക്യാമറ കേട്ടോ. ഇത് പുള്ളി കൊടുത്തയച്ച ക്യാമറ അല്ല, അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കിതൊന്ന് ഫുൾ വ്യൂ ആക്കി വെക്കാം. ഫുൾ വ്യൂ ആക്കുമ്പോൾ നമുക്കിത് പാസ്വേഡ് ചോദിക്കുന്നുണ്ട്. 1 2 3 4 5 5 6 എന്റർ കൊടുത്തു, ലോഗിൻ കൊടുത്തു. ഇപ്പം നമുക്കിത് ഫുള്ളാക്കി. ഇത് നമുക്ക് പിന്നെ ഈ ഒരു ഫുൾ വ്യൂവിന് നമുക്ക് ഇതുപോലെ പ്രസ് ചെയ്യുന്ന സമയത്ത് ഇപ്പൊ കണ്ടില്ല, ഇതിൽ പ്രസ് ചെയ്യുന്ന സമയത്ത് ഇനി നമുക്ക് അത് പാസ്വേഡ് ചോദിക്കില്ല. അത് നമുക്ക് സെറ്റിങ്സിൽ പോയിട്ട് നമുക്ക് എല്ലാവരും മാറ്റങ്ങൾ വരുത്താം. ഏതൊക്കെ നമുക്ക് ആക്സസ് ചെയ്യുമ്പോഴാണ് പാസ്വേഡ് വേണ്ടതെങ്കിൽ അത് മാത്രം കൊടുത്താൽ മതി. ഇതിപ്പോൾ നമ്മൾ റീസെറ്റ് ചെയ്തത് കൊണ്ടാണ് നമ്മളിനി ഏത് രീതിയിൽ ഓപ്പൺ ആക്കുമ്പോഴും ചിലപ്പോൾ റെക്കോർഡ് ചെയ്യുന്ന സമയത്തും ചിലപ്പോൾ പാസ്വേഡ് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഇല്ല, റെക്കോർഡിങ്ങിന് പാസ്വേഡ് ചോദിക്കില്ല. ബാക്കിയുള്ള ഇനി അവർ ഏതെങ്കിലുമൊക്കെ നമ്മൾ ക്യാമറ കൊടുക്കുമ്പോഴൊക്കെ നമുക്ക് ചിലപ്പോൾ പാസ്വേഡ് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കിനി ക്യാമറ 2 3 ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ ക്യാമറ 3 കൊടുത്തിട്ടുള്ളത്, അത് ഓക്കെയാണ്. ഇപ്പം ഞാൻ ക്യാമറ 5 കൊടുത്തത്, അത് ഓക്കെയാണ്. ഇപ്പോൾ 7, ഇപ്പോൾ 8, ഇപ്പോൾ 6, ഇപ്പം 4. ഇപ്പം നമ്മൾ ഇതിൻ്റെ പ്രോബ്ലം ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വേറെ ഒന്നും ചെയ്യാണ്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പുള്ളി പറയണമെങ്കിൽ പാസ്വേഡ് പുള്ളി പറയണത് ഏത് രീതി ഏതാണെങ്കിലും നമുക്കത് വേണമെങ്കിൽ ആക്കി കൊടുക്കാം. അതിപ്പോൾ നമുക്ക് വിഷയമുള്ള കാര്യമല്ല. അപ്പോൾ ഇതിൻ്റെ പ്രോബ്ലം ഇത്രയേ ഉള്ളൂ. ഇത് ക്ലിയർ ആയിട്ടുണ്ട്. ഇത് പുള്ളിക്ക് മറ്റുള്ള ക്യാമറകളൊന്നും ആക്സസ് ചെയ്യാൻ പറ്റാത്തൊരു പ്രോബ്ലം ആയിരുന്നു. അപ്പോൾ നമ്മൾ റീസെറ്റ് ചെയ്തപ്പോൾ അത് ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളെ അടുത്ത് ഞാൻ TV of ചെയ്യാം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ അടുത്ത് യൂസ്ഡ് പിന്നെ നമ്മൾ സെയിൽസ് റിലേറ്റഡ് വീഡിയോസുകൾ ഇപ്പോൾ ഈ ആഴ്ച എന്നല്ല ഈ ഒരു മാസമായിട്ട് നമ്മളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് കുറച്ച് യൂസ്ഡ് ഏസർ ബ്രാൻഡിൻ്റെ ഇതുപോലുള്ള സിസ്റ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ മോണിറ്ററുകൾ കാര്യങ്ങളൊക്കെയാണ് ഇതുള്ളത്. അത് നമുക്ക് 7500 രൂപ വരുന്നതാണ്. ഇതിൽ നമുക്ക് 500 GB hard disk അതുപോലെ തന്നെ 128-ൻ്റെ SSD വെച്ചിട്ടുള്ളതാണ് ഇതുപോലെയാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഒരു 2 ദിവസം കഴിയുമ്പോൾ ഞാൻ വീഡിയോ ചെയ്യാമെന്ന് ഉദ്ദേശിച്ചതാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇത് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഈ മോണിറ്ററുകൾ കണ്ടപ്പോൾ ഒന്ന് ഓർമ്മ വന്നതാണ്. അപ്പോൾ യൂസർ ഡെസ്ക്ടോപ്പ് അതുപോലെ തന്നെ യൂസർ ലാപ്ടോപ്പുകളൊക്കെ നമ്മളെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ ടോപ്പിക്ക് പിന്നെ കൂടുതലായിട്ടും സർവീസ് ആണെങ്കിൽ നമ്മൾ സെയിൽസ് റിലേറ്റഡ് വീഡിയോസൊക്കെ ചെയ്യാറുള്ളതാണ്. അപ്പോൾ ഇതുപോലുള്ള DVRകൾ ഇതുപോലെ നിങ്ങൾക്ക് പിന്നെ വൈഫൈ പാസ്വേഡ് മറന്നു പോവുക, അല്ലെങ്കിൽ IP camera അല്ലെങ്കിൽ വൈഫൈ ക്യാമറയൊക്കെ നിങ്ങൾ പാസ്വേഡ് മറന്നു പോവുകയാണെങ്കിൽ, ഇനിയിപ്പോൾ ലാപ്ടോപ്പിൻ്റെ യൂസർ പാസ്വേഡോ ഇനി ഡെസ്ക്ടോപ്പിൻ്റെ ആണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ഫോൺ റീസെറ്റ് ചെയ്യാനൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഇതുപോലെ കൊറിയർ അയച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെറിയ ചാർജിൽ നമ്മൾ ചെയ്ത് തരും. ഇതിപ്പോൾ ഞാൻ ഈടാക്കിയിട്ടുള്ള പുള്ളിനോട് പറഞ്ഞിട്ടുള്ളത് വെറും 300 രൂപയാണ്. ഇത് പുള്ളി 1-2 കൊടുത്ത് പോയപ്പോഴൊക്കെ നല്ലൊരു എമൗണ്ടാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്, വേറെ കാര്യമായിട്ടൊന്നും ചെയ്യാനൊന്നുമില്ല. അപ്പോൾ ഇത് നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ക്യാമറയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എല്ലാ ക്യാമറയും ഓപ്പൺ ആകുന്നുണ്ടോ എന്നുള്ളതൊക്കെ നോക്കാൻ പറ്റി. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത് ആ ഒരു പിന്നെ വൈഫൈ റൂട്ടർ ഇതുപോലെ റീസെറ്റ് ചെയ്യണം. ഇതും ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത് നമ്മളെ ഇതിൻ്റെ അകത്ത് സ്വിച്ചാണ് കൊടുത്തിട്ടുള്ളത്. പുള്ളി നീഡിൽ കൊടുത്തിട്ട് ഓവർ പ്രസ് ചെയ്തതിന് ശേഷം സ്വിച്ച് ഇളകിപ്പോയത് കാരണമാണ് ഇപ്പോൾ റീസെറ്റ് ആവാത്തത്. അപ്പോൾ ഇത് വിഷയമുള്ള കാര്യം എന്നുള്ളത് നമുക്കൊന്ന് ഓപ്പൺ ആക്കുക, ജസ്റ്റ് അതിൻ്റെ കോൺടാക്റ്റുകൾ നോക്കിയതിന് ശേഷം ഒന്ന് ഷോർട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ഓക്കെ ആവും. പക്ഷേ നമ്മൾ സ്വിച്ച് വെക്കേണ്ട പിടിപ്പിക്കേണ്ടെന്ന് ആവശ്യമില്ല. ഇനിയിപ്പോൾ റീസെറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യം വരുമ്പോൾ പിന്നെയും ഓപ്പൺ ആക്കണമെന്ന് അത്രയേ ഉള്ളൂ. സോ അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു ടെക്നോളജി റിലേറ്റഡ് വീഡിയോ വീണ്ടും വരാം. ബൈ.